അപ്പം നമുക്ക് പാദസരം വെളുപ്പിക്കാൻ തുടങ്ങാം. ആദ്യം നമുക്ക് കുറച്ച് പുളി എടുത്തൊരു ബൗളിലിട്ടിട്ട് അതിൽ കുറച്ച് വെള്ളം ചേർത്ത് അതിനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ പാദസരം ആ പുളി വെള്ളത്തിലോട്ട് ഇട്ട് വെക്കും. ഞാനൊരു 10 മിനിറ്റ് നേരം ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് കുറേ നേരം ഇരുന്നതിന് ശേഷം അതിനെ നമ്മൾ കയ്യിലെടുത്ത് നല്ലോണം നല്ലോണം കഴുകണം. ആ പുളിയും ആ നമ്മുടെ പാദസരവും ചേർത്ത് നല്ലോണം കുറേ നേരം അങ്ങനെ അങ്ങനെ തിരുമ്മി കൊടുക്കണം. അങ്ങനെ ഒത്തിരി നേരം കഴിഞ്ഞതിന് ശേഷം അത് വാഷ് ചെയ്തിട്ട് അടുത്ത് വേണ്ട ഉപ്പാണ് കേട്ടോ. ഉപ്പ് വീണ്ടും നമ്മുടെ ആ പാദസരത്തിലോട്ട് കുറച്ച് ഉപ്പിട്ട് ഞാൻ നേരത്തെ ചെയ്ത കണക്ക് നല്ലോണം തിരുമ്മി കൊടുക്കണം. അതും കുറേ നേരം, കുറേ നേരം, ഒത്തിരി നേരം, ഒരു 5 മിനിറ്റ് 10 മിനിറ്റോ നല്ലോണം തിരുമ്മി കഴുകി, നല്ലോണം തിരുമ്മിയതിന് ശേഷം കഴുകണം. കഴുകിയിട്ട് വീണ്ടും നമ്മൾ സോപ്പ്, നമ്മൾ ഏത് സോപ്പാണോ ഏതാണെങ്കിലും കുഴപ്പമില്ല, നമ്മൾ സോപ്പ് ഉപയോഗിച്ച് ഒന്നുകൂടെ വീണ്ടും തിരുമ്മി കഴുകണം. അങ്ങനെ നല്ലോണം കഴുകി കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് ആ പാദസരത്തിന്റെ വ്യത്യാസം നല്ലോണം മനസ്സിലാകുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ല വ്യത്യാസം. ആദ്യം ഇങ്ങനെയാണ് കേട്ടോ ഇരുന്നത്, ഇപ്പോൾ ദേ അടിപൊളിയായില്ലേ.